യേശു ക്രിസ്തു ഭയങ്കര വലിയ ലോക രക്ഷകനാണ്. ഏറ്റവും വലിയ ഫേക്ക് സംഭവമല്ലേ യേശു ക്രിസ്തു എങ്ങനെ രക്ഷകനാകുന്നത്?
ഉം.
യേശു ക്രിസ്തു ഒരിക്കലും രക്ഷകനാണ്. നമ്മുടെ പരിപാടി ഇത്രയേ ഉള്ളൂ.
നമ്മളപ്പം സ്പോട്ടിൽ രക്ഷകനാ.
വെക്കുക, അപ്ലോഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ആൾക്കാരായിട്ട് കണക്റ്റ് ആകുന്നു. ഇത് ഒരുപാട് പേര് ഉണരുകയാണ് ചെയ്യുന്നത്, മനസ്സിലായോ? കാരണം അവർ വിളിച്ചിട്ട് സംസാരിക്കുന്ന ഇതാണ്. പക്ഷെ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ട് നമുക്ക് ഭയങ്കര നമുക്ക് ഭയങ്കര റിലീഫുണ്ട്. അതാണ് നമ്മളുടെ പൊട്ടൻഷ്യൽ. അതാണ്. കാരണം ഇന്ന് മനുഷ്യർ പരസ്പരം, നമ്മൾ മാർക്കറ്റിൽ നോക്കിയാൽ മതി, എന്തോരം ഫുഡിനകത്ത് അഡൾട്രേഷൻ ഒരു ഭയങ്കര വലിയൊരു ക്രൈസിസാണ്. ഫുഡിനകത്ത് അഡൾട്രേഷൻ എന്തോരം ഉണ്ടെന്നാണ്. ഫുഡിനകത്ത് പോട്ടെ, നമ്മൾ കൃഷിയിടത്തിൽ അഡൾട്രേഷൻ ഏ ചെറിയ രീതിയിലല്ലല്ല, നമ്മൾ കഴിക്കാനുണ്ടാക്കുന്ന ജെന്യുവനായിട്ട് കഴിക്കാനുണ്ടാക്കുന്ന പച്ചക്കറി അല്ലേ. ഫുഡെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് നേച്ചറിൽ നിന്ന് വരണതല്ലേ. ഫുഡ് കംപ്ലീറ്റ് നേച്ചറിൽ നിന്ന് വരുന്നതാണ്. അല്ലെങ്കിൽ ഫുഡ് എവിടെ നിന്നുകൊണ്ടാണ്? ആ അതിനകത്ത് മനുഷ്യന് കഴിക്കാൻ പറ്റാത്ത രീതിയിലാക്കണ എന്തിനാ? മനുഷ്യൻ്റെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന കാര്യം പെർമിറ്റഡ് അല്ലേ, പെർമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളി. മിക്ക ഫുഡിലും കാണാം പെർമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളി. ഏ ഈ പെർമിറ്റഡ് എന്ന് തീരുമാനിക്കുന്ന ആരാ? അതൊരു മാനിപ്പുലേഷനാണ്. Permitted quantity only added. ഈ പെർമിറ്റഡ് എന്ന് പറയുന്നത് ആ സമ പെർമിറ്റഡ് എന്ന് പറയുമ്പോൾ ആരാ പെർമിറ്റ് ചെയ്തത്? ഇതിൻ്റെ മാനദണ്ഡം എന്താണ്? അവിടെ തുടങ്ങിയില്ലേ ക്രൈസിസ് തുടങ്ങിയില്ലേ? എല്ലാം ഇത് നിനക്ക് ഇത്രയൊക്കെ നിനക്ക് ആകാം, മനസ്സിലായ? ഇതിനപ്പുറത്തോട്ട് നീ പോകാൻ പാടില്ല ആ എന്ന് വേറൊരാളാണ് തീരുമാനിക്കുന്നത്.
എന്ന് വേറെ ആളാ തീരുമാനിക്കുന്നത്.
ഇപ്പം ഡയബറ്റിക്, ഈ ഡയബറ്റിക് എന്ന് പറയുന്ന ഡയബറ്റിക് നിങ്ങളുടെ ഷുഗർ ലെവൽ, കൊളസ്ട്രോൾ
അതൊക്കെ ശരിക്കും ഈ ഇവിടുത്തെ നിയമമാണ്. ഇപ്പൊ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമില്ല. ഇപ്പൊ ഇതിലിതൊക്കെയുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കണ്ട. ഇപ്പൊ ഏഹ്, പുറം രാജ്യങ്ങളിലൊക്കെ ഒരു സാധനം എന്ത് സാധനമായാലും നിങ്ങൾ വേണമെങ്കിൽ കഴിക്കാം, വേണമെങ്കിൽ കഴിക്കണ്ട. മനസ്സിലായില്ലേ? അപ്പൊ അവർക്ക് എക്സ്പയർ കഴിഞ്ഞ സാധനം കൊടുക്കാം, എക്സ്പയർ കഴിഞ്ഞ് വേണമെങ്കിൽ സാധനം സെയിലിൽ വയ്ക്കാം, നോക്കി എടുത്തോണം.
ഉം.
പുറത്തൊക്കെ തന്നെയാണല്ലോ, യു എസിലൊക്കെ തന്നെയാണല്ലോ. എക്സ്പയർ കഴിഞ്ഞ് യൂറോപ്പിലും അങ്ങനെ തന്നെയാണല്ലോ.
ഉം.
എക്സ്പയർ കഴിഞ്ഞാൽ എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കണ്ട.
ഉം. ഉം. ഉം.
നമ്മൾ നമ്മുടെ ഒരു സൊസൈറ്റി, ചില സൊസൈറ്റികളിലുള്ള പ്രശ്നങ്ങളാണ് അതൊക്കെ.
ഉം.
ഇത് മനസ്സിലാവണവരും ഇതല്ലാത്തവരും മനസ്സിലായി.
എനിക്ക് വെള്ളം തരുവാ
ഇവിടുത്തെ പുറത്ത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഡിഫറെന്റ് ആണല്ലോ നമ്മുടെ കൾച്ചറും ഇതും.
ഉം. ഉം.
മോനെ വേണ.
അല്ല, ഓക്കെ,
മോന് വേണം, കൊച്ചു കൊച്ചാ മോനെ.
മറ്റേത് ഫ്രീഡം ആണല്ലോ, അവര് പ്രൊമോട്ട് ചെയ്യണത് അത് തന്നെയാണല്ലോ, ഫ്രീഡം.
അല്ല ഇത് ഫ്രീഡം ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഫ്രീഡത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള അതിനകത്തുള്ള ഗ്ലിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേ ഉള്ളു, നമ്മുടെ സിറ്റുവേഷൻ ഇത്രയേ ഉള്ളൂ, വേറൊരു മീൻസ് ഇല്ല.
ഏ ഇതെന്താണ്? ടെസ്റ്റ് ചെയ്യണ്ടേ പിള്ളേർക്ക് വെള്ളം കൊടുക്കുമ്പോ?
ഉം, അത്
ഏ ഇവരെ പ്രൊവൈഡ് പ്രൊവൈഡ് ചെയ്യും.
എന്നുവെച്ചാൽ ഇപ്പൊ ഇപ്പൊ നമ്മള് പുറത്ത് പോയി കഴിഞ്ഞാൽ അവര് പറയുമല്ലോ, അവര് അപ്പുറത്തെ വീട്ടുകാരെ മൈൻഡ് ചെയ്യില്ല, ഇപ്പുറത്തുള്ളവരെ മൈൻഡ് ചെയ്യില്ല. അപ്പൊ ശരിക്കും അവരവരിൽ തന്നെ അവർക്ക് മൈൻഡ് ചെയ്യണേ മൈൻഡ് ചെയ്യാം, മൈൻഡ് ചെയ്യണ്ടേ മൈൻഡ് ചെയ്യണ്ട. സ്വ- സ്വന്തം ഇൻഡിവിജ്വൽ കാര്യങ്ങളാണല്ലോ എല്ലാവരും ആദ്യം ശ്രദ്ധിക്കേണ്ടത്.
ഉം.
അതാണ് എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്യണേ.
ഉം.
നമ്മളെ ഈ പല സ്ഥലത്തെ പല സൊസൈറ്റികളുടെ പ്രശ്നങ്ങളുണ്ട് ശരിക്കും.
വേണോ ഒരു ഗ്ലാസ് കൂടി?
സോഷ്യലുണ്ട്. പക്ഷേ സോഷ്യൽ സി നമ്മളിപ്പോൾ ഒരു രാജ്യത്തിൽ, ഏതെങ്കിലും രാജ്യത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു മനുഷ്യൻ മനുഷ്യനായിട്ട് ഉണർന്നു കഴിഞ്ഞാൽ ഏ, അവിടെ പിന്നെ ബൗണ്ടറീസ് ഇല്ല.
സോഷ്യൽ ഭയങ്കര ഇൻഫ്ലുവൻസ് ആണ്. ഉം. ഇതിനാണ് ഉം, ഇതിനാണ് നേരത്തെ പറഞ്ഞ സംഭവമില്ലേ, മറ്റേ ഓരോരുത്തരുടെ വീക്ക്നെസ്സിലാണ് ഓരോ നിയമങ്ങൾ വരുന്നത്. അതാണ് കറക്റ്റ്.
ആ ആ അതെ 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 അതെ.
നമുക്കിവിടെ വീക്ക് ആൾക്കാർ കൂടുതലാണ്, അപ്പൊ ഇവിടെ നിയമങ്ങളും കൂടുതലാണ്.
അല്ല, വീക്ക് ആൾക്കാർ ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും.
നവ്യാന്ന് മലയാളം.
മൊത്തത്തിലുണ്ട്, പക്ഷെ
അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ,
അല്ല, മലയാളം
വീക്ക്നെസ് ലെവൽ വെച്ച് നോക്കുമ്പോഴേ.
അല്ല, യു ഫോർ എന്ത് നമ്മൾ ഈ ഡെവലപ്ഡ് കൺട്രീസിൽ എന്താണെന്ന് വെച്ചാൽ അവർ പുറത്തൊരു ഡിസിപ്ലിൻ ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
നവ്യാന്ന് ഹിന്ദിയാണ്.
ആ,
ഏ, ഒരു ഭയങ്കര ഡിസിപ്ലിൻ ഭയങ്കരമായിട്ട് ട്രെയിൻഡാണ്.
അതെ അതെ ശരി.
പക്ഷേ ഈ ഡിസിപ്ലിൻ ട്രെയിൻഡ് ഡിസിപ്ലിൻ്റെ ഭാഗം വിട്ട് ഇവരെ കണ്ടു കഴിഞ്ഞാലാണ് ഇവരെ ട്രൂ സ്റ്റേറ്റ് കാണുന്നത്.
ഉം, ഉം, ഉം.
മനസ്സിലായോ? മെജോറിറ്റി ഓഫ് the ആൾക്കാർ ഭയങ്കര വെൽ ഡിസിപ്ലിൻഡാണ്.
പക്ഷെ അതല്ല, ജപ്പാനൊക്കെ അത്ര ഡിസിപ്ലിൻഡ് കൺട്രി ആയിട്ടുള്ളൂ. അപ്പൊ യൂറോപ്പും ഇതെടുത്താൽ അങ്ങനെ ഡിസിപ്ലിൻ കൺട്രി എന്ന് പറയാൻ പറ്റില്ലല്ലോ. ശരിക്കും അവർ ഡിസിപ്ലിൻഡ് അല്ല യൂറോപ്യൻസ്.
ഇപ്പം അവരുടെ ടേബിൾ മാനേഴ്സ്, ഫോർക്ക് സ്പൂണൊക്കെ ഇട്ട് അവർ ഡൈനിങ് ടേബിൾ വന്നിരുന്ന് തിന്നുന്നതിന് ഒരു പർട്ടിക്കുലർ ഇതുണ്ട്. നമ്മൾ കൈ കൊണ്ട് തിന്നാം, അവർക്ക് കൈ കൊണ്ട് തിന്നാൻ പറ്റത്തില്ല. അവർ ഫോർക്ക് സ്പൂൺ വെച്ച്. ഇതൊക്കെ ട്രെയിനിങ് ആണ്, ഇതൊക്കെ ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്. ഒരു വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ, ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ കയറി കഴിഞ്ഞാൽ അവർ ബിഹേവ് ചെയ്യുന്നതിനൊക്കെ കുറേ ഡിസിപ്ലിൻ പഠിപ്പിച്ച് വെച്ചതാണ്. യൂണിവേഴ്സിലെ എല്ലായിടത്തും ഡിസിപ്ലിൻ പഠിപ്പിച്ച ട്രെയിൻഡാണ് മനുഷ്യർ.
ആ, ഡിസിപ്ലിൻ എപ്പോഴും ട്രെയിൻഡ് ആണ്.
അതെ, നമ്മൾ ട്രെയിനിങ് കംപ്ലീറ്റ്.
അല്ല, അത് ഉണ്ട്, ഇല്ലാന്നല്ല. അറ്റ് എക്സ്റ്റെൻഡ് അത് എന്തായാലും ഉണ്ട്, അതൊക്കെ എല്ലായിടത്തും ഉണ്ട്.
അതെ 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 അതെ. അപ്പോൾ ഈ ട്രെയിനിങ് എടുത്ത് കളഞ്ഞാൽ എന്ത് സംഭവിക്കും? ട്രെയിനിങ് എടുത്ത് കളഞ്ഞാൽ എന്ത് സം- എന്തോ?
ട്രൂ സെൽഫ് ഭയങ്കര വ്യത്യാസമായിരിക്കും. ഓരോരുത്തരും ട്രൂ സെൽഫ് ഭയങ്കര വ്യത്യാസമായിരിക്കുമല്ലോ.
അതെ, ട്രൂ സെൽഫാണ് ഏറ്റവും വലിയ റിച്ച്നെസ്.
അതെ അതെ, അത് ശരിയാണ്.
ഈ ട്രൂ സെൽഫാണ് മിസ്സിങ്. എന്നുവെച്ചാൽ എല്ലാം ട്രെയിൻഡ് സെൽഫുകളാണ്. എന്നുവെച്ചാൽ ഒരു വ്യക്തിക്ക് വ്യക്തിയായിട്ട് വ്യക്തിയായിട്ട് സെൻസ് ചെയ്ത് കൊണ്ടുവരുന്നൊരു സെൽഫില്ല.
ഉം.
മറ്റേത് എന്താ ട്രെയിൻഡ് സെൽഫാണ്. ട്രെയിനിങ് തന്ന ആരാണ്? മറ്റുള്ളവരാ. അപ്പോൾ ശ്രദ്ധിക്കണേ, ട്രെയിനിങ് തന്ന മറ്റുള്ളവരാ. അപ്പോൾ എഗെയിൻ നമ്മളെ കൺട്രോൾഡാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ അവിടെ സെൻസിബിലിറ്റി മിസ്സിംഗ് ആണ്.
എന്നുവെച്ചാൽ നമ്മൾ ആ നമ്മൾ വീക്ക്നെസ് ഉണ്ടാക്കുകയാണ്.
ഉം.
കാരണം എൻ്റെ ട്രൂ സെൽഫ് എനിക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്കൊരു വീക്ക്നെസ് വന്നു.
ഉം. അതെ, അത് ക്രിമിനൽസ് തന്നെ.
ഇതിനകത്ത് നിന്നാണ് വയലൻസും ക്രിമിനൽസും സൈക്കോപാത്തൊക്കെ ഉണ്ടാകുന്നത്. മനസ്സിലായോ? അല്ലെങ്കിൽ ഉണ്ടാകത്തില്ല. മനസ്സിലായോ? എവിടെയാണ് പ്രോബ്ലം എന്നുള്ള ഭാഗം ആരും നോക്കാൻ തയ്യാറല്ല.
ഒരു കൺട്രോൾ വന്നു കഴിയുമ്പോൾ പിടിച്ചു വെക്കാൻ പറ്റാണ്ടാവുമ്പോഴാണ് അത് പൊട്ടിത്തെറിക്കുന്നത്, എക്സ്പ്ലോഡ് ചെയ്യണം.
എക്സാക്ട്ലി എക്സാക്ട്ലി. ഇതിങ്ങനെ റെക്കർ ചെയ്ത് വളരെ മൈനറായിട്ടുള്ളൊരു പ്രോബ്ലം ഇങ്ങനെ കിടന്ന് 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 അതിങ്ങനെ സാവകാശം അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് പർവ്വതം വരെ ഒന്ന് പൊട്ടും.
അപ്പൊ ഉപ്പോ? അതെ, അതുകൊണ്ട് തന്നെ എല്ലാവരും കൺട്രോളിലായതുകൊണ്ട് ഈ പൊട്ടിത്തെറിക്കണവനെ മാത്രമാണ് ഇവര് വിക്റ്റിമാക്കണത്.
ഇല്ല ഇല്ല, അപ്പം എക്സാക്ട്ലി എല്ലാവരുടെയും പ്രോബ്ലമാണ് ഒരാളിൽ പ്രൊജക്റ്റ് ആകുന്നത്.
ഒരാൾ പൊട്ടിത്തെറിക്കല്.
മനസ്സിലായോ? എല്ലാവരുടെയും പ്രോബ്ലമാണ് ഒരാളിൽ പ്രൊജക്റ്റഡ് ആകുന്നത്. അപ്പോൾ ഈ ട്രെയിനിങ് കൊടുക്കുന്നതാണ് ഈ പ്രശ്നം. എന്നുവെച്ചാൽ ഇപ്പോൾ റിലീജിയൻ റിലീജിയൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ട്രെയിനിങ് സെൻ്ററാണ്. എല്ലാ റിലീജിയനും ട്രെയിനിങ് സെൻറ്റേഴ്സാണ്.
മനസ്സിലായോ? കാരണം അവിടുത്തെ പ്രശ്നം എന്താണ്? ഇതിൻ്റെ ഏറ്റവും വലിയ റിലീജിയൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ മരിച്ചതിന് ശേഷമാണ് റിലീജിയൻ്റെ റിവാർഡ്.
അതെ,
മനസ്സിലായി? അതുകൊണ്ട് ഇവിടെ ക്വസ്റ്റ്യനബിൾ അല്ല. അവിടെ തന്നെ മനുഷ്യന് ഭയങ്കര വലിയൊരു ക്രൈസിസ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ മരിച്ചതിന് ശേഷം സ്വർഗത്ത് പോകും.
സ്വർഗത്തിലാണ്. അതുകൊണ്ട് തന്നെ കൺട്രോൾ ഇൻവിസിബിളാ.
ആണോ? എന്തിനാ കൺട്രോൾ ചെയ്യണത്? മനസ്സിലായി? നിങ്ങൾ സ്വർഗത്ത് പോകാനാണ് കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ചോദ്യം ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫലം നിനക്ക് സ്വർഗത്താണ് കിട്ടുന്നത്.
അതെ.
ഉം.
മനസ്സിലായി?
പിന്നെ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആ ട്രൂ സെൽഫിനെ ഇൻസ്റ്റാൾ ചെയ്തത് അവന്റെ അത്രയും ചെറിയ പ്രായത്തിലാണ്.
ആ
അതുകൊണ്ട് തന്നെ ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനും പറ്റണില്ല.
ഇവന് തന്നെ എന്താ ഒരു ഈ പറയുന്ന മതത്തിൻ്റെ നിയമങ്ങൾ പറയുന്നവനെ ചോദ്യം ചെയ്യാൻ ഇവൻ്റെ ഉള്ളിൽ ഫിയറാ.
ആ കാളല.
മനസ്സിലായി? പറ്റത്തില്ല. എന്താ കാരണം അത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഏ മതത്തെ ക്വസ്റ്റ്യൻ ചെയ്യുക, എൻ്റെ കംപ്ലീറ്റ് സാമ്രാജ്യം തകർന്നു പോകും.
ഉം.
ഉം.
ആ രീതിയിലാണ് നിൽക്കുന്നത്. മനസ്സിലായ? അതൊന്നുമില്ല. മനസ്സിലായ? ഇത് സ്റ്റോറി എങ്ങനെയാണ് നമ്മളെ ഹിപ്നോട്ടൈസ് ചെയ്തിരിക്കുക.
ആ അതെ അതെ.
റിലീജിയൻ ചെയ്യുന്ന ഹിപ്നോട്ടിസിങ്ങാണ്, മാസ് ഹിപ്നോട്ടിസിങ്ങാണ്. അതുകൊണ്ടല്ലേ ഞായറാഴ്ച
അപ്പാ ഉപ്പ് പോരാൻ
അവന് സ്റ്റോറി എന്ന് പോലും മനസ്സിലാവണില്ല.
അല്ല, ഉപ്പ് പോരാൻ.
ഇല്ല ഇല്ല ഇല്ല
ഏ ഉപ്പിന് ശരിക്കും മാണോ ചേട്ടാ?
മാറ്റണം മാറ്റണം.
സേഫ് അല്ലേ?
ആ സേഫാണ്.
രണ്ട് കാര്യം സേഫാ.
ഇത് രണ്ടുപേരും സേഫ്.
ജസ്റ്റ് നമ്മളിപ്പോൾ ബുദ്ധൻ്റെ ഭാഗം ശ്വാസം ശ്രദ്ധിക്കാൻ പറയുന്നത്. ശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ബോഡി എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്യുന്നതിൻ്റെ ഒരു കോൺസിക്വൻസാണ്.
ഉം, അതെ.
നമ്മൾ കോൺസിക്വൻസിനെ നോക്കുന്നു. അപ്പോൾ പ്രോബ്ലം പിന്നെയും വന്നു. ഹോൾ ബോഡി ശ്രദ്ധിച്ചാൽ പോരെ, ഹോൾ ബോഡി ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല ശ്വാസം ശ്രദ്ധിക്കുമ്പോൾ.
ഉം.
ഇത് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇനി അതിനപ്പുറത്തോട്ട് വേറെ എന്തെങ്കിലും ഫുള്ളി ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങോട്ട് കണക്റ്റാണ്. മനസ്സിലായി? ഇപ്പോൾ വിശപ്പ് അല്ല ശ്രദ്ധിക്കുന്നത്, ഭക്ഷണമാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. മനസ്സിലായി? വിശപ്പിൻ്റെ കോൺസിക്വൻസാണ് ഫുഡ്. വിശപ്പിനെയാണ് ഒബ്സർവ് ചെയ്യുന്നെങ്കിൽ കറക്റ്റ് ഫുഡ് കഴിക്കും. ഇത് ഫുഡിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഉം.
എൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഇംപ്രഷൻ കിടക്കുകയാണ്, ബിരിയാണി ബിരിയാണി കിട്ടിയാൽ കൊള്ളാം. അത് വിശപ്പിനാണ് ആഹാരം കഴിക്കുന്നത്, ഇത് ബിരിയാണി വേണ്ടിയിട്ടാണ് ആഹാരം കഴിക്കുന്നത്. മനസ്സിലായ? അങ്ങനെ
അല്ല ചൂടാണ്.
അല്ല, നമ്മൾ ഗീ കേക്ക് പറഞ്ഞ പോലെ ഗീ കേക്കിൻ്റെ ടേസ്റ്റിലാണ് നമ്മൾ പെട്ടുപോയത്.
ടേസ്റ്റ് ഇപ്പൊ സെൻസിലുള്ളതാണല്ലോ അത്.
അതെ, ടേസ്റ്റ് ഉള്ളതാ, പക്ഷെ എല്ലാം ഉള്ളതാ.
ടേസ്റ്റ്, സ്മെല്ല്, ഇതെല്ലാം നമ്മൾ പാട്ട് കേൾക്കണത് എല്ലാം.
പക്ഷെ അത് നമ്മളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി, നമ്മളറിയുന്നില്ല.
അതെ. ശരിക്കും നേച്ചറിൽ കുറേ സൗണ്ട്സ് ഉണ്ട്. അത് ശരി, അത് ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ.
എക്സാക്ട്ലി, നേച്ചറിൽ സൗണ്ടുണ്ട്, നേച്ചറിൽ ലാംഗ്വേജ് ഉണ്ട്.
ആ സൗണ്ട് ഉണ്ട്.
മനസ്സിലായോ? നേച്ചറിലുള്ള ലാംഗ്വേജിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലാംഗ്വേജ് മർദ്ദം സെൻസ് ചെയ്യാൻ പഠിക്കണം.
ഉം.
നമ്മുടെ മർദ്ദമാണ് നമ്മുടെ ബോഡിയിൽ സ്റ്റിമുലേഷൻ വന്നിട്ടാണ് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള മാനസികാവസ്ഥയിലോട്ട് മാറുന്നത്.
ഉം.
അതിൻ്റെ ബിഹേവിയർ പാറ്റേൺ മാറുന്നത് മർദ്ദം, മർദ്ദത്തിൻ്റെ ആപ്ലിക്കേഷൻ, ബോഡിയിലുണ്ടാകുന്ന മർദ്ദം ചേഞ്ച് ചെയ്യുന്നതനുസരിച്ചാണ് ചില ആൾക്കാർ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും ദേഷ്യമൊക്കെ വരുന്നത്.
ഹരിയുന്നുണ്ട്.
മനസ്സിലായോ?
ഉം?
ഇത് ആർക്കും അറിയത്തില്ല. മനസ്സിലായി?
അരിയോ?
മർദ്ദത്തിൻ്റെ ഭാഗം പറയുമ്പോൾ മർദ്ദമാണ്, എന്ത്
അരി മേടിച്ചില്ലേ?
ഉം.
ഏ?
ഒന്ന് പോയി വിളിച്ചില്ലേ ഞാൻ?
അങ്ങനെ ഒരു വിഷയം പോലും ചിന്തിക്കാൻ പോലും
ആ, അങ്ങനെ വാങ്ങിച്ചു, പക്ഷേ നക്കില്ലേ?
ഫീൽ
പറ്റുന്നില്ല.
ആ, നിറയ്ക്കണം.
ചെയ്യാത്തവർക്ക് അത് പറഞ്ഞ പറഞ്ഞ
ഏ?
നിറയ്ക്കാൻ വേണമെങ്കിൽ പിന്നെ ആ നല്ല അരി തന്നെ ഇല്ല, ഒരേ എമൗണ്ട് നിൽക്കുക.
അല്ലേ?
ആ, അതെ അല്ലേ?
ഇത് വേറെ വെറൈറ്റി ആണല്ലോ. അപ്പോൾ അത് ചിലപ്പോൾ തീർന്നിട്ട് നമുക്ക് നിറയ്ക്കാം.
അതെ. അല്ല, ഏ, ഏ, ആ, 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 അവിടെ വെച്ചു പോയി.
ആ, അല്ലെ മിക്സ് ചെയ്തിടാം. കാരണം മിക്സ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ വെറൈറ്റി ആവും.
ആ, പിന്നെ വെയിറ്റാവും.
ആ, വെറൈറ്റി ആക്കാം.
എന്തോന്നിനെ പറ്റിയാണ് പറയുന്നത്?
അല്ല, അവൻ പറഞ്ഞേ അരി തീരാനായിന്നേ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ചോറൊക്കെ ഉണ്ടേ. ആ വീട്ടുകാരന് കുറച്ച് എന്താ പറയാ, ജിജ്ഞാസ, ക്യൂരിയോസിറ്റി, ആ ക്യൂരിയോസിറ്റി ഉള്ള ആളാ.
ജിജ്ഞാസ കൂടി. അയാൾ പോയി പോട്ടെ.
ആ,
ഉണ്ട്.
ഉം.
എന്നാ അത്.
ഉം.
സോഫി.
ഇത്.